പെഹൽഗാം ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെതിരെ തിരിച്ചടിച്ച് ഇന്ത്യ. ഉറി അണക്കെട്ട് മുന്നറിയിപ്പില്ലാതെ തുറന്നുവിട്ടു. ജലം നദിയിൽ വെള്ളം കയറി. പാക് അധീന കശ്മീരിൽ പലയിടത്തും വെള്ളപ്പൊക്കം. പഹൽഗാമിൽ ഭീകരർക്കായി തിരച്ചിൽ തുടരുന്നു. പാക് പൗരന്മാർക്ക് ഇന്ത്യ വിടാനുള്ള കാലാവധി ഇന്ന് അവസാനിക്കും. മെഡിക്കൽ വിസ ഒഴികെയുള്ളവ അസാധുവാക്കും. ദീർഘകാല വിസയുള്ള ഹിന്ദുക്കൾക്ക് തുടരാം. തെക്കൻ ഇറാൻ തുറമുഖത്തെ സ്ഫോടനത്തിൽ മരണസംഖ്യ 14ആയി. 750 പേർക്ക് പരിക്ക്. പൊട്ടിത്തെറിക്ക് കാരണം രാസവസ്തുക്കൾ കയറ്റിയ കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തതിലെ വീഴ്ചയെന്ന് പ്രാഥമിക നിഗമനം. ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ച് ഇറാൻ പ്രസിഡന്റ്. കൊച്ചിയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി സംവിധായകർ പിടിയിൽ. എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്തത് ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ, സുഹൃത്ത് ഷാലിഫ് മുഹമ്മദ് എന്നിവരെ. 1.5 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ചെടുത്തു. മൂവരെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. കോഴിക്കോട് കക്കോടിയിലെ വളപ്പിൽ നഗറിൽ ജലനിധി പൈപ്പുകൾ സ്ഥാപിച്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും വെള്ളമെത്തിയില്ല. കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടി പ്രദേശവാസികൾ. തിരുവനന്തപുരം വഞ്ചിനാട് ഭവന നിർമ്മാണ സഹകരണ സംഘത്തിലെ സാമ്പത്തിക തട്ടിപ്പിനെതിരെ നടപടി ആവശ്യപ്പെട്ട് നിക്ഷേപകർ. 1000-ലധികം നിക്ഷേപകരിൽ നിന്നും 54 കോടി രൂപയുടെ തട്ടിപ്പെന്ന പരാതി. അഡ്മിനിസ്ട്രേറ്ററെ നിയമിച്ചിട്ടും തുക തിരികെ പിടിക്കാനായില്ല എന്ന്.